കണ്ടല്ലൂരിൽ അഭിഭാഷകനായ മകൻ മാതാപിതാക്കളെ ആക്രമിക്കുകയും ഇതിൽ പിതാവ് വെട്ടേറ്റ് ദാരുണമായി മരിക്കുകയും ചെയ്ത സംഭവത്തിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയായ മകനുമായി തെളിവെടുപ്പ് പോലീസ് നടത്തി. കളരിക്കൽ പീടികച്ചിറയിൽ നടരാജനാണ് മകൻ നവജിത്തിന്റെ വെട്ടേറ്റ് മരിച്ചത്. നവജിത്തുമായി കണ്ടല്ലൂരിലെ സംഭവം നടന്ന വീട്ടിലെത്തിയാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്.
കണ്ടല്ലൂർ തെക്ക് കളരിക്കൽ ജംഗ്ഷനിൽ അഭിഭാഷകനായ മകൻ മാതാപിതാക്കളെ ആക്രമിക്കുകയും ഇതിൽ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ റിമാൻഡിലായ മകനുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കണ്ടല്ലൂർ തെക്ക് കളരിക്കൽ പീടികച്ചിറയിൽ നടരാജനാണ് മകൻ അഡ്വക്കേറ്റ് നവജിത്തിന്റെ ആക്രമണത്തിൽ മരിച്ചത്. നടരാജന്റെ ഭാര്യയും നവജിത്തിന്റെ മാതാവുമായ സിന്ധുവിനെയും ആക്രമിച്ചിരുന്നു. ഇവർ ഇപ്പോൾ ചികിത്സയിലാണ്. സംഭവത്തെ തുടർന്ന് അറസ്റ്റിലായി റിമാൻഡിലാകുകയും തുടർന്ന് പേരൂർക്കടയിലെ മാനസിക കേന്ദ്രത്തിൽ ചികിത്സയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്ത നവജിത്തിനെ അവിടെ നിന്ന് തിങ്കളാഴ്ച രാവിലെയോടെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് പോലീസ് കണ്ടല്ലൂരിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതകം നടത്തിയ മുറി, ആയുധം വലിച്ചെറിഞ്ഞ സ്ഥലം എന്നിവിടങ്ങളിലെല്ലാം തെളിവെടുപ്പ് നടന്നു. കനകക്കുന്ന് SHO അമലിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. CD NET News, Kayamkulam.